ഈ നിപ്പ വൈറസ് മാതിരി ഒരു അൺനോൺ സോഴ്സിൽ നിന്നായിരിക്കില്ല ഇത് വരിക. ഇത് എപ്പോഴും 99% ഈ ഒരു നായിൽ നിന്നും മറ്റൊരു നായയിലേക്ക് കടിയിലൂടെ മാത്രം പകരുന്ന ഒരു വൈറസാണിത്. 1,16,000 പേരെ തെരുവ് നായ കടിച്ചു. തെരുവ് നായ എവിടെ കടിച്ചേക്കുന്നത്? അതിൻ്റെ കണക്കാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. തെരുവ് നായകൾ അല്ല കടിക്കുന്നത്. ആ ജീവിയുടെ ജീവിതം അതിനെ ജീവിപ്പിക്കുക എന്നുള്ളത് അതിനോട് ചെയ്യുന്ന ക്രൂരതയാണ് എന്ന് കണ്ടാൽ ഇഷ്ടംപോലെ നായകളെയും പൂച്ചകളെയും ജന്തുക്കളെയും പശുക്കളെയും ഒക്കെ ഇവിടെ ദയാവധം ചെയ്യാറുണ്ട്. ഇപ്പോൾ കേരള സർക്കാർ ഒരു തീരുമാനം എടുത്തു എന്ന് പറയുന്നുണ്ട്. അത് കൃത്യമായിട്ട് അറിയില്ല. അതായത് രോഗബാധിതരായിട്ടുള്ള നായകളെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ദയാവധം ചെയ്യാനുള്ള ഒരു അനുവാദം നൽകിയിരിക്കുന്നു എന്ന ഒരു കോമഡി ഷോയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതെല്ലാവരും എടുത്ത് പൊക്കി. കാരണം എല്ലാവർക്കും ഈ അനിമൽ ലോസിനെ കുറിച്ചൊന്നും എല്ലാവർക്കും അറിയണമെന്നൊന്നുമില്ല. ആ നിയമം 1960 മുതൽ ഇവിടെയുണ്ട്. Prevention of Cruelty to Animals Act 1960 പ്രകാരം അതിൻ്റെ സെക്ഷൻ 13 അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഏതെങ്കിലും ഒരു ജീവിക്ക് ആ ജീവിയുടെ ജീവിതം അതിനെ ജീവിപ്പിക്കുക എന്നുള്ളത് അതിനോട് ചെയ്യുന്ന ക്രൂരതയാണ് എന്ന് കണ്ടാൽ ഒരു മെഡിക്കൽ ഓഫീസർക്ക് അല്ലെങ്കിൽ ഒരു മജിസ്ട്രേറ്റിന് അല്ലെങ്കിൽ SP റാങ്കിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥന്, ഡിസ്ട്രിക്ട് പോലീസ് സൂപ്രണ്ടിന്, ഇവർക്കൊക്കെ ഇങ്ങനെ ഒരു ഓർഡർ കൊടുക്കാനായിട്ടുള്ള അധികാരമുണ്ട്. പക്ഷേ അത് ചെയ്യേണ്ടത് ഒരു മെഡിക്കൽ ഓഫീസറായിരിക്കണം. പക്ഷേ ഈ മെഡിക്കൽ ഓഫീസർക്ക് അതിന് കുറേ കാരണങ്ങൾ നോക്കേണ്ടി വരും. അതായത് ഇതിനെ ജീവിപ്പിക്കാൻ പറ്റില്ല, പക്ഷേ 72 മണിക്കൂർ ഒബ്സർവേഷനിൽ വെക്കണം ഏറ്റവും കുറഞ്ഞത്, അതിനെ ട്രീറ്റ് ചെയ്ത് നോക്കണം, അത് രക്ഷപ്പെടുമെന്ന്. അത് കഴിഞ്ഞിട്ടാണ് ദയാവധം ചെയ്യാനായിട്ടുള്ള പ്രൊവിഷനുള്ളൂ. ഇപ്പം ഞാൻ രണ്ട് നായകൾ, ഒരു നായ ഒരു പൂച്ചയെ ഞാൻ ദയാവധം ചെയ്തിട്ടുണ്ട്. ഈ 7 ദിവസം മുമ്പാണ്, 10 ദിവസം മുമ്പാണ് ഞാനൊരു പൂച്ച, ഒരു സ്ട്രേ ക്യാറ്റായിരുന്നു, റോഡിൽ വണ്ടി കയറിയതാണ്, നടുവിൽ വണ്ടി കയറി. പക്ഷേ അത് ഓടിച്ചെന്നിട്ടൊന്നും ദയാവധം ചെയ്യാൻ പറ്റുമൊന്നുമില്ല. നമ്മൾ മാക്സിമം നോക്കി അതിനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു. 7 ദിവസത്തോളം നമ്മൾ അതിന് ട്രീറ്റ്മെൻറ്റ് കൊടുത്തു. അതിന് ശേഷമാണ് അത് നരകതുല്യമായി നീങ്ങുന്നു എന്നുള്ള കണ്ടപ്പോഴാണ് നമുക്ക് ഇത് ഈ ദയാവധം ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇഷ്ടംപോലെ നായകളെയും പൂച്ചകളെയും ജന്തുക്കളെയും പശുക്കളെയും ഒക്കെ ഇവിടെ ദയാവധം ചെയ്യാറുണ്ട്. ഇവർക്ക് ഈ പുതിയ ദയാവധത്തിൻ്റെ ഐഡിയ എന്തിന് കൊണ്ടുവന്നു എന്നുള്ളതാണ് ഇതിനകത്തുള്ള കോമഡി. ഇപ്പോൾ ഈ ആളുകളുടെ ശ്രദ്ധ, അതായത് ഇനി നമുക്ക് നമ്മുടെ ഈ കേരളത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വന്യജീവികൾക്കും മൃഗങ്ങൾക്കും എതിരെ നിൽക്കുക എന്നുള്ളത് വലിയ ഒരു അഭിമാനമായിട്ട് കണക്കാക്കുന്ന ഒരു സംസ്ഥാനമാണ് ഇന്ത്യയിലെ നൊട്ടോറിയസ് ആയിട്ടുള്ളൊരു സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെയാണ് ഈ കേരളത്തിൽ നിന്ന് പോകുന്നവർക്ക്, വിദേശ രാജ്യങ്ങളിലൊക്കെ പഠിക്കാൻ പോകുന്നവർക്ക് അവിടെ നിന്ന് ചെന്ന് കഴിയുമ്പോൾ വളരെ ബ്രൂട്ടലായിട്ടുള്ള ഒരു ബിഹേവിയറാണ് ആ നാട്ടുകാരിൽ നിന്ന് കിട്ടുന്നത്. അതിന് പ്രധാന കാരണം നമ്മളുടെ ഈ മൃഗങ്ങളോടുള്ള സമീപനം തന്നെ, വെറും ബ്രൂട്ടാലിറ്റി. നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങൾക്കും വളരെ അഡ്വാൻസ്ഡ് ആണ് എന്ന് നമ്മൾ തോന്നിപ്പിക്കും നമ്മുടെ നാട്ടിൽ. എന്നിട്ട് ഈ നമ്മുടെ നാട്ടിൽ നിന്ന് പിള്ളേരെ വിട്ടുകൊണ്ടിരിക്കുന്നത് എവിടെ വിടുന്നത്? ആ രാജ്യത്ത്. ഇപ്പം ഇവർ ന്യൂസിലൻഡിലേക്ക് വിടുന്നുണ്ട്, ഓസ്ട്രേലിയയിലേക്ക് വിടുന്നുണ്ട്, കാനഡയിലേക്ക് വിടുന്നുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ വിടുന്നുണ്ട്. പക്ഷേ അവിടെ ഇങ്ങനെ ഈ പട്ടിയെ കൊല്ലണം, ആനയെ കൊല്ലണം, പുലിയെ കൊല്ലണം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകളില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ എടുത്തു കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ ഇതിനെ പ്രൊമോട്ട് ചെയ്യുക, കൊല്ലുക എന്നുള്ളൊരു വാക്ക് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയമായിട്ടുള്ള ഈ ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും നിഷ്പക്ഷരായിട്ടുള്ളവരും ബാക്കി കമ്മ്യൂണൽ ഫോഴ്സിൻ്റെയും റിലീജിയസ് ഫോഴ്സിൻ്റെയും ഒക്കെ അടിസ്ഥാനപരമായിട്ട് നിൽക്കുന്നത് ഈ വന്യജീവി ഇഷ്യൂ അല്ലെങ്കിൽ ഈ തെരുവുനായ ഇഷ്യൂ എടുത്ത് പൊക്കുക എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഗവൺമെൻറ് ഈ പുതിയ ഞങ്ങൾ ദയാവധം ചെയ്യാൻ പോകുന്നു. എന്തോന്നാ പുതിയത് ഇതിനകത്ത്? തേങ്ങ ഇവരുടെ കയ്യിൽ പുതിയതായിട്ടൊന്നുമില്ല. ഇത് അവിടെ ഉള്ളൊരു നിയമം തന്നെ PCA act അനുസരിച്ചിട്ടാണ്. PCA act 60-ലുള്ള നിയമം, അതനുസരിച്ചിട്ടാണ് ഇവർ ദയാവധം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ പറയുന്ന ഈ പോപ്പുലേഷൻ, അതായത് ഈ അനിമൽ ബർത്ത് കൺട്രോൾ ചെയ്യേണ്ടതിന് പകരം ഇപ്പോൾ ഈ ഗവൺമെൻറ് ചെയ്തു വെക്കുന്ന ദയാവധം ചെയ്ത് നമ്മൾ ഇതിനൊക്കെ കൊല്ലാൻ പോകുന്നു എന്നുള്ള ഒരു സന്തോഷകരമായ ഒരു സൂചന ജനങ്ങൾക്ക് കൊടുത്തിങ്ങനെ കയ്യടി മേടിക്കാൻ ഉള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം ഇതിനു മുമ്പ് ഇതേമാതിരി പദ്ധതി ഇട്ടിട്ടുണ്ടായിരുന്നു. ആര്? MB Rajesh. ഈ MB Rajesh ഈ കഴിഞ്ഞ മെയ് 7-ന് ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നു. നായകളെ കൊല്ലാനായിട്ട് ഞങ്ങൾ കേന്ദ്രത്തെ സമീപിക്കാൻ പോകുന്നു. എന്നിട്ട് എന്തേ പോയോ? പോയില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അടിയിട്ട് സുപ്രീം കോടതിയിൽ നിന്ന് എഴുന്നേപ്പിച്ച് വിട്ടേക്കണതാ കഴിഞ്ഞ വർഷം എല്ലാത്തിനും പൊക്കോളാൻ പറഞ്ഞു. ഇവിടെ ഈ നായ പ്രശ്നമായിട്ട് വരണ്ട, പോയി ABC കൃത്യമായിട്ട് ചെയ്യാനായിട്ട് അടിസ്ഥാനപരമായിട്ട് ചെയ്ത് തീർക്കേണ്ടത് ABC-യാണ്. അതിൻ്റെ ഈ മെയ് 7-ന് ശേഷം 10-ാം തീയതി വേറൊരാൾ, ബിജു പ്രഭാകർ എന്ന് പറയുന്ന ഒരാൾ, ഇദ്ദേഹം KMRCL Kerala medical കോർപ്പറേഷൻ്റെ ചെയർമാൻ മാനേജിങ് ഡയറക്ടറായിട്ട് ഇരുന്നപ്പോഴാണ് ഈ വലിയൊരു ഐഡിയ ഒക്കെ കിട്ടിയത്. ഈ ഇങ്ങനെ തെരുവ് നായകളെ കൊണ്ട് എങ്ങനെ കാശുണ്ടാക്കാം എന്നുള്ളൊരു ബോധം അയാൾക്ക് ഒരു വലിയൊരു അടവ് ഇദ്ദേഹം കണ്ടുപിടിച്ചത് അന്നായിരുന്നു. അദ്ദേഹം ഈ മെയ് 10-ന് ഒരു പുതിയ വെറുതെ വെറുതെ അതുമായിട്ടൊന്നും ഇതുമായിട്ടൊന്നും ബന്ധമില്ല, തെരുവ് നായകളെ പുലിക്കിട്ട് കൊടുക്കണം. ഇയാൾ ആരാണിത്? പുലിക്കിട്ട് കൊടുക്കണം എന്ന് പറയാൻ ഇയാളോട് ചോദിച്ചോ? ആർക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്, എന്താ ചെയ്യേണ്ടതെന്ന് ഇയാളോട് ആരെങ്കിലും ചോദിച്ചോ? IAS കാശ് കൊടുത്ത് മേടിച്ചിരിക്കുന്ന ഒരാൾ മാത്രമേ. ഇദ്ദേഹത്തിന് രണ്ടിൻ്റെ ഗുണനപ്പട്ടിക പോലും അറിയില്ല. ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു 2015-ലുള്ളൊരു വീഡിയോ. അദ്ദേഹം അതാണ് ഇപ്പോഴും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതായത് പട്ടിയെ കോഴിയെ കൊല്ലാം, ആടിനെ കൊല്ലാം, പശുവിനെ കൊല്ലാം, പട്ടിയെ മാത്രം കൊല്ലാൻ പാടില്ല. എന്താ? അതിന് പേയുണ്ട്, അതിന് പേയുണ്ട്, അതിനെ കൊല്ലാം. അതുകൊണ്ട് ഈ പേവിഷമുണ്ടെങ്കിലാണ് കോടികൾ കിട്ടുള്ളൂ, കമ്മീഷൻ അടിക്കാൻ പറ്റുള്ളൂ. ഈ കമ്മീഷൻ അടിച്ച് തുടങ്ങിയതിൻ്റെ, അതായത് ഈ സാധാരണ പോക്കറ്റ് അടിക്കാർ പോക്കറ്റ് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കാശ് എടുത്ത് കഴിഞ്ഞിട്ട് പേഴ്സ് ഏതെങ്കിലും സത്യസന്ധനായ ഒരു മനുഷ്യൻ്റെ പോക്കറ്റിലേക്ക് ഇടുകയോ അയാളുടെ ബാഗിലേക്ക് ഇട്ടിട്ടോ തടി തപ്പുന്നൊരു പരിപാടിയുണ്ട്. അതാണ് ഈ ബിജു പ്രഭാകരൻ അന്ന് ഇറക്കിയത്. അന്ന് ഇതിനെ സംരക്ഷിക്കുന്നത് കൊണ്ടാണ്, തെരുവ് നായകളെ ഇവിടുത്തെ മൃഗസ്നേഹികൾ സംരക്ഷിക്കുന്നത് കൊണ്ടാണ് ഇവിടെ പട്ടികടി കൂടുന്നതെന്ന്. ഇപ്പോൾ 2 ദിവസം മുമ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ബാംഗ്ലൂർ കോർപ്പറേഷൻ അവിടെ ചിക്കനും ചോറൊക്കെ കൊടുത്തു തുടങ്ങി. എന്തിനാ? ആ ജീവി ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ ആരെയും ആക്രമിക്കില്ല എന്നുള്ള കാര്യം ഒരു നഗ്ന സത്യം മാത്രമാണ്. ഇവിടെ കൊറോണ സമയത്ത്, ലോക്ക്ഡൗൺ സമയത്ത് ഈ കേരള ഗവൺമെൻറ് തന്നെ തെരുവ് നായ്കൾക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഏൽപ്പിക്കുക ചെയ്തത്. പക്ഷേ അതിൻ്റെ ബ്രെയിൻ ഡിസാസ്റ്റർ, അതായത് UN disaster management managing ഡയറക്ടറായിട്ടുള്ള മുരളി തുമ്മാരുകൂടിയായിരുന്നു. അത് അദ്ദേഹമാണ് പറഞ്ഞത്, ഈ തെരുവ് നായകൾക്ക് ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ അത് അക്രമാസക്തമാകും, അത് ജനങ്ങളെ ആക്രമിക്കും, ആട്, കോഴി ഇങ്ങനെയുള്ള ജീവികളൊക്കെ ആക്രമിക്കും എന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ബേസിക്കലി ആ ജീവിക്ക് ഭക്ഷണം കിട്ടുക, അത് തടഞ്ഞു കഴിഞ്ഞാൽ അത് അക്രമാസക്തമാകും. അതാണ് ഈ ബിജു പ്രഭാകരൻ്റെ ഒക്കെ അടവ്. ഇപ്പോൾ 2024 കണക്ക് പ്രകാരം 3,16,793 പേരെയാണ് തെരുവ് നായകൾ, തെരുവ് നായയല്ല സാധാരണ ഡോഗ്, അത് എപ്പോഴും തെരുവ് നായയുടെ തലയിലേക്കാണ് വച്ചു കൊടുക്കാറ് എന്ന് പറയും. സാധാരണ നായകൾ കടിച്ചിരിക്കുന്നത് 3,16,793 പേരെയാണ് 2014 കണക്ക്. അത് 2023 അത് 3,06,427 ഈ 2024 3,16,000 പേരെ തെരുവ് നായകൾ അല്ല നായകൾ കടിക്കുമ്പോൾ 5,02,402 പേരെ കടിച്ചിരിക്കുന്നത് പൂച്ചയാണ്. അതായത് 1.5 ലക്ഷം പേരെ കൂടുതൽ കടിച്ചേക്കുകയാണ് പൂച്ച. അത് എല്ലാ വർഷവും, അതായത് 2014 തൊട്ട് ഇങ്ങോട്ടുള്ളത് പൂച്ചകടിയാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ രണ്ടിൻ്റെ കൂടെ കൂടിയിട്ടാണ് അത് തെരുവുനായകളുടെ ഈ രണ്ടിൻ്റെ കൂടെ എടുത്തിട്ട് അത് തെരുവുനായകളുടെ തലയിലേക്ക് വച്ചു കൊടുക്കുന്ന ഒരു സീനാണ് കാണുന്നത്. ഇത് ഒരിക്കലും ഇത് അങ്ങനെയല്ല. ഇതിൻ്റെ സത്യസന്ധമായിട്ടുള്ള കാര്യം അത് വാക്സിൻ എടുക്കുന്നവരുടെ കണക്കാണ് എന്നുള്ള കാര്യം ഒരിക്കലും ഗവൺമെൻറ് പുറത്തു വിട്ടിട്ടില്ല. കാരണം അവർക്ക് തെരുവുനായകൾ എപ്പോഴും ഒരു പൊന്മുട്ടയിടുന്ന താറാവാണ്. എന്തുകൊണ്ടത് അവർ ഇതേവരെ പറഞ്ഞിട്ടില്ല? ഇപ്പം 1,16,000 പേരെ തെരുവുനായ കടിച്ചു. തെരുവുനായ എവിടെ കടിച്ചേക്കുന്നത്? അതിൻ്റെ കണക്കാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. തെരുവുനായകൾ അല്ല കടിക്കുന്നത്, വളർത്തുനായ കടിക്കുകയല്ല ചെയ്യുന്നത്. നമുക്ക് ഏതെങ്കിലും രീതിയിൽ നായകളുമായിട്ട് ഇടപെടുമ്പോൾ അതിൻ്റെ ക്ഷതങ്ങൾ വെറുതെ ഒക്കെ ഓടി വന്ന് നമ്മുടെ മേത്തേക്കൊക്കെ കയറും. അപ്പോൾ ഈ നഖം കൊള്ളണത് അല്ലെങ്കിൽ പൂച്ചേനെയൊക്കെ പെറ്റിങ് നടത്തി കഴിയുമ്പോൾ ഇതിൻ്റെയൊക്കെ ചെറിയ സ്ക്രാച്ചസൊക്കെ മേത്തേക്കൊക്കെ വന്ന് കയറുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിനെടുക്കുന്ന വാക്സിനാണ് അത് ഒരു ആശുപത്രിയിൽ നമ്മൾ ആരോഗ്യ കേന്ദ്രത്തിൽ പോയി എടുക്കുന്ന വാക്സിൻ എടുക്കുന്നതിൻ്റെ കണക്കാണ് ഈ 5,02,000 എന്നൊക്കെ പറയുന്നത്. അല്ലാണ്ട് ഇത് ഓടി വന്ന് കടിക്കുന്ന ജീവിയൊന്നുമല്ല അത്. ഈ നായകളുടെ കാര്യത്തിലാണെങ്കിലും ഇതേ രീതിയിൽ തന്നെ ഈ 3,16,000 നായകൾ കടിച്ചേക്കുന്നതിന് 90% വീട്ടിലെ നായകളാണ്. അപ്പം നമുക്കൊക്കെ നമ്മളൊക്കെ അങ്ങനെ ഈ കാറ്റിൻ്റെ പക്ഷേ അവിടെ എഴുതി വെക്കണത് കാറ്റ് ബൈറ്റ്, ഡോഗ് ബൈറ്റ് അത് എഴുതി വെക്കണത് അതാണ് ഇവരുടെ തന്ത്രം. ഇവർ ഉയർത്തിപ്പിടിക്കുന്ന കണക്ക് എന്ന് പറയണത് ഇതേമാതിരി ഒരു തട്ടിപ്പ് കണക്കാണ് ഉയർത്തി വെക്കുന്നത്. ഇപ്പം ഞങ്ങളുടെ പഞ്ചായത്തിൽ, രായമംഗലം പഞ്ചായത്തിൽ ഇപ്പോൾ ഇവരോട് ചോദിച്ച് തെരുവുനായ എത്രയുണ്ട്, വളർത്തുനായ എത്ര കടിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ കണക്കില്ല. പക്ഷേ ഞങ്ങളുടെ പഞ്ചായത്തിൽ, രായമംഗലം പഞ്ചായത്തിൽ നമ്മളൊരു കണക്ക് ചോദിച്ചു കഴിഞ്ഞപ്പോൾ 2021 ആകെ കടിച്ചിരിക്കുന്നത് 270 അനിമൽസാണ്. ഈ ആകെ കടിച്ചിരിക്കുന്നത് 270 അനിമൽസ് എന്ന് പറയുമ്പോൾ അതിനകത്ത് താറാവിൻ്റെ കടിയുണ്ട്, മുയലുണ്ട്, വവ്വാലുണ്ട്, ആടുണ്ട്, ഈ പറയുന്ന പൂച്ചയുണ്ട്, ഈ പറയുന്ന എല്ലാ ജീവികളുടെയും കടിയേറ്റിട്ടുള്ള 270 പേര് വാക്സിൻ എടുത്തു. കാരണം അവിടെ 270 പേര് വാക്സിൻ എടുത്തിരിക്കുന്നത് അത് ആ പഞ്ചായത്തിലുള്ള ആളുകളൊന്നുമല്ല, ദൂരെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആളുകൾക്ക് വരാം. അതിനകത്ത് ഡൊമസ്റ്റിക് വളർത്തു നായകൾ കടിച്ചിരിക്കുന്നത് 114ഉം രണ്ട് കേസാണ് സ്ട്രേ ഡോഗ്സിൻ്റെ. ആരും മരിച്ചിട്ടൊന്നുമില്ല. ആകെ 116 പേരാണ് കടിച്ചിരിക്കുന്നത്. ഈ 116 പേരിൽ വെറും 2 പേരാണ് സ്ട്രേ ഡോഗ് കടിച്ചിരിക്കുന്നത്. പിന്നത്തെ വർഷം 2022 സ്ട്രേ ഡോഗ് കടിച്ചിരിക്കുന്നത് 5ഉം മറ്റ് ഡൊമസ്റ്റിക് ഡോഗ് കടിച്ചിരിക്കുന്നത് 136. ഈ 5-ൽ രണ്ടെണ്ണം, ഒരെണ്ണം തമിഴ്നാട്ടുകാരൻ, ഒരാൾ കോട്ടയംകാരൻ അവിടെ വന്ന് വാക്സിൻ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതേമാതിരിയുള്ള കണക്കുകൾ മൂടി വെച്ച് കഴിഞ്ഞിട്ട് തെറ്റിദ്ധാരണ പടർത്തുക. അതായത് സമൂഹത്തിൽ എപ്പോഴും ഒരു സമൂഹത്തിന് ഈ മൃഗങ്ങൾക്കെതിരെ, നായ്കൾക്കെതിരെ തിരിച്ച്, അപ്പോൾ തിരിഞ്ഞു കഴിയുമ്പോൾ ഈ ജനങ്ങൾ പരിഭ്രാന്തിയിൽ നിന്ന് കഴിയുമ്പോൾ ഒരു പട്ടിയെ നോക്കി അതിൻ്റെ സൈക്കോളജിയാണ് ഇതിനകത്ത് നടക്കുന്നത്. എങ്ങനെ ഇതിനെ പ്രൊവോക്ക് ചെയ്യുക, കടിപ്പിക്കുക എന്നുള്ളതാണ് അടുത്ത ലക്ഷ്യം. ഇപ്പോൾ 2022 ഇദ്ദേഹം 2022 ഈ തെരുവ് മൃഗങ്ങൾക്ക്, തെരുവ് നായ്കൾക്ക് വാക്സിനേഷൻ കൊടുക്കുന്ന ഒരു ഡ്രൈവ് തുടങ്ങുന്നത്. ആ സമയത്ത് വലിയ വലിയ ഹങ്കാമയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു കേരളത്തിൽ അങ്ങോളം ഇങ്ങോളായിട്ട്. പക്ഷേ അന്ന് ഹൈബി ഈഡന് കൊടുത്തിരിക്കുന്ന മറുപടി, ഹൈബി ഈഡനും സമദാനിയും ചോദിച്ചിരിക്കുന്ന ലോകസഭയിൽ ഏപ്രിൽ 1-ാം തീയതി ഈ വർഷം ചോദിച്ചിരിക്കുന്ന മറുപടിയിൽ, ക്വസ്റ്റിന് കൊടുത്തിരിക്കുന്ന മറുപടിയിൽ കേരളത്തിൽ 2022 ആരും മരിച്ചിട്ടില്ല. പക്ഷേ ഇവിടുത്തെ കണക്ക് പ്രകാരം 27 പേരാണ് മരിച്ചിരിക്കുന്നത്. അങ്ങനെ ഈ രണ്ട് കണക്ക് എങ്ങനെയാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നത്? കേരളത്തിലെ കണക്ക്, കേരളത്തിലെ ഇവർ തരുന്ന കണക്ക്, പക്ഷേ ഇത് ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ മറുപടി തരില്ല. എന്തിനാണ് ഈ 27-ൻ്റെയൊക്കെ കണക്ക്? അതായത് 2013-ൽ 11 പേര്, 2020-ൽ 5 പേര്, 2021-ൽ 11 പേര്, 2022-ൽ 27 പേര്. അപ്പോൾ ഈ ഇങ്ങനെ ഗ്രാജ്വലി ഈ പേവിഷബാധ മൂലമുള്ള മരണം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ ഒരു പ്രതിരോധം തീർക്കാനായിട്ട് ഈ ഗവൺമെൻറ് ശ്രമിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് ശ്രമിക്കാതെ? ഇപ്പം നിപ്പ വൈറസ് വന്നു, അവിടെ വലിയ കണ്ടെയ്ൻമെൻറ്റ് സോണൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ട് ഈ കേരളത്തിൽ ഈ പട്ടികടി ഈ വർഷം ശരിക്കും 8 പേരെ കടിച്ചിട്ടുണ്ട്. ഈ ഒരു ഇത് എപ്പോഴും ഈ നിപ്പ വൈറസ് മാതിരി ഒരു അൺനോൺ സോഴ്സിൽ നിന്നായിരിക്കില്ല ഇത് വരിക. ഇത് എപ്പോഴും 99% ഈ ഒരു നായിൽ നിന്നും ഒരു മറ്റൊരു നായയിലേക്ക് കടിയിലൂടെ മാത്രം പകരുന്ന ഒരു വൈറസാണിത്. അത് വളരെ സിമ്പിളായിട്ടുള്ളൊരു വൈറസാണ്. പക്ഷേ അത് ബ്രെയിനിൽ എത്തിക്കഴിഞ്ഞാലാണ് അത് ഇഷ്യൂ ആകുന്നത്. സാധാരണ രീതിയിൽ അതിന് മുമ്പ് എക്സ്പോഷറൊന്നും ഉണ്ടാവാറില്ല. അതിന് ഇപ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ള മെഡിസിനുകളുണ്ട്, അതിനെ മോണിറ്റർ ചെയ്യാം. പക്ഷേ ഇപ്പോൾ ആദ്യത്തെ കേസ് നമുക്കിവിടെ കേരളത്തിൽ വരുന്നത് ഈ വർഷം മലപ്പുറത്തു നിന്നാണ്. ഈ മലപ്പുറത്തു നിന്നുള്ള അടുത്തത് വരുന്നത് പത്തനംതിട്ട. ഈ മലപ്പുറത്തുള്ള പട്ടി എങ്ങനെ പത്തനംതിട്ടയിൽ പോയി കടിച്ചു എന്നുള്ളതാണ്. രണ്ടാമത് അവിടെ നിന്ന് പോയിരിക്കുന്നത് ആലപ്പുഴയിലേക്ക്, പിന്നെ പോണത് കോഴിക്കോട്. ഇത് എങ്ങനെയാണ് ഈ പട്ടികൾ ഇതേ രീതിയിൽ സഞ്ചരിച്ച് വ്യാപിപ്പിക്കുന്നത്? ഇത് തീർച്ചയായിട്ടും ഇത് വാക്സിൻ എന്ന പേര് തെരുവ് നായകളിൽ 2022 മുതൽ കുത്തിവച്ചിരിക്കുന്നത് വാക്സിനല്ല, വൈറസ് തന്നെയാണ് കുത്തിവച്ചിരിക്കുന്നത്. ഈ വൈറസ് ഇത് കുത്തിവെക്കുന്നത് കവ എന്ന് പറയുന്ന ഒരു സംഘടനയാണ്, പഞ്ചാബ് ബേസ്ഡായിട്ടുള്ളൊരു സംഘടനയാണ് കേരളത്തിൽ 2022 തൊട്ട് ഈ പ്രസ്ഥാനമായിട്ട് വരുന്നത്. ആ 2022 ലോക്സഭയിൽ വച്ചിരിക്കുന്ന കണക്ക് പ്രകാരം ആരും മരിച്ചിട്ടില്ല. അതിനുശേഷമാണ് തെരുവ് നായകളിൽ ഈ വൈറസ് ഈ വാക്സിൻ കുത്തിവയ്ക്കുന്നതിന് ശേഷമാണ് ഇവിടെ കൂടുതൽ എക്സ്പോഷർ, പേവിഷബാധ കൂടുതലായിട്ട് വരുന്നത്. ഈ കുഞ്ഞുങ്ങളെയാണ് ഇത് ടാർഗറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഈ പട്ടിക്ക് ഇതിൻ്റെ ഹൈറ്റ് എപ്പോഴും കുഞ്ഞുങ്ങളെ നേരെ ചെന്ന് കടിക്കാൻ പറ്റും. പിന്നെ ഇവർക്ക് ഇതിൻ്റെ സൈസ് അറിയാം, ഏതാണ് അവർക്ക് ഈ കപ്പാസിറ്റിയിൽ ഒതുങ്ങുന്ന വൃദ്ധരെയും ഏറ്റവും കൂടുതൽ കടിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ ടാക്ടിക്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കടിക്കുകയോ കടിക്കാതിരിക്കുകയോ എന്നുള്ളത് നമ്മുടെ മാർക്കറ്റ് എങ്ങനെ വിപുലീകരിക്കാം എന്നുള്ളതാണ് ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കടിക്കണം, കൂടുതൽ കടിക്കുമ്പോൾ, ഒരു സ്ഥലത്ത് കൂടുതൽ കടിക്കുമ്പോൾ ഇവർ ആ ഒരു സമൂഹം സ്വാഭാവികമായിട്ട് ഈ നായകൾക്കെതിരെ തിരിയും, അടിക്കും, കുറേ പേര് മരിക്കും, കുറേ നായകൾ മരിക്കും. അപ്പോൾ ഈ അഗ്രഷൻ കൂടും. ഈ അഗ്രഷൻ അതോട് കൂടിയിട്ടാണ് ഈ പറയുന്ന ഈ കോൺഫ്ലിക്റ്റ് കയറി വരുമ്പോൾ കൂടുതൽ കൂടുതൽ പേരെ കടിക്കും, കൂടുതൽ കൂടുതൽ വാക്സിൻ ചിലവാക്കാൻ പറ്റും. അതായത് 2011 1.5 ലക്ഷം കോടി, 1.5 ലക്ഷം 1.5 കോടി രൂപയുടെ വാക്സിനായിരുന്നു ചിലവായിട്ടുണ്ടോ എങ്കിൽ ഇപ്പോൾ 25 കോടിയിലേക്ക് അത് എത്തിക്കൊണ്ടിരിക്കുക. അതാണിത്. അപ്പോൾ നമ്മൾ ഇതിന് സിസ്റ്റമാറ്റിക്കായിട്ട് ഈ കുടുംബശ്രീ എന്ന് പറയുന്ന പ്രവർത്തകരായിരുന്നു ഇത് 2017 തൊട്ട് ഇവിടെ ABC ചെയ്തുകൊണ്ടിരുന്നത്, അനിമൽ കൺട്രോൾ, അതായത് വന്ധീകരിക്കുക. ഈ വന്ധീകരിക്കുന്നത് അത് ശരിയായിട്ടുള്ള നടപടിയല്ല. അത് അവിടെ വളരെയധികം ക്രൂവൽറ്റി നടക്കുന്നു, അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്ന് അറിഞ്ഞിട്ട് നമ്മൾ തന്നെയാണ് കോടതിയിൽ പോയിട്ട് അത് നിർത്തിച്ചത്. അതിനുശേഷം അപ്പോഴും നമ്മൾ കൃത്യമായിട്ടൊരു പ്ലാൻ കോടതിയിൽ വച്ചിട്ടുണ്ടായിരുന്നു, വളരെ കൃത്യമായിട്ട്. അതായത് എല്ലാ ലോക്കൽ ബോഡീസും എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നീ ഭാഗങ്ങളിൽ അതിനകത്തുള്ള നായകളെ അതിനകത്ത് തന്നെ വന്ധീകരിക്കുക. അത് കോടതി അക്സെപ്റ്റ് ചെയ്തു, ആ കാര്യം കുഴപ്പമില്ല. പക്ഷേ എല്ലാവർക്കും അതിനുള്ള സൗകര്യം ഉണ്ടെന്ന് എല്ലാ പഞ്ചായത്തിലും എല്ലാ മുനിസിപ്പാലിറ്റിയിലും എല്ലാ കോർപ്പറേഷനിലും ഓരോ മൃഗാശുപത്രികളുണ്ട്. ഈ മൃഗാശുപത്രികളോട് ചേർന്നിട്ട് ആ ഒരു സർജിക്കൽ റൂം അറേഞ്ച് ചെയ്യാനായിട്ടാണ് നമ്മൾ പറഞ്ഞത്. അങ്ങനെ ഈ സർജിക്കൽ റൂംസ് ഇല്ലാത്തവർക്ക് മൊബൈൽ യൂണിറ്റുകൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു പഞ്ചായത്തിലെ നായകൾ ശരാശരി 80-90 നായകളായിരുന്നു നമ്മളപ്പോൾ കണക്ക് കൂട്ടുമ്പോൾ ഒരു പഞ്ചായത്തിൽ നിന്നും കുടുംബശ്രീക്കാർ വന്ധീകരിച്ചത്. അപ്പോൾ ആ ഒരു ശരാശരിയിൽ തന്നെ, അതായത് ഒരു ശരാശരി 8ഓ 10ഓ നായകളെ ഒരു മാസം വന്ധീകരിക്കുമ്പോൾ അതിന് വലിയ ഇഷ്യൂസ് ഇല്ല. അതായത് രണ്ടോ മൂന്നോ നായകളെയാണ് ഒരു പ്രാവശ്യം വന്ധീകരിക്കേണ്ടി വരുള്ളൂ, അല്ലെങ്കിൽ നാലോ അഞ്ചോ നായകളെ. അപ്പോൾ അത് അയൽക്കാർക്ക് ഡിസ്റ്റർബൻസ് ഇല്ല. അപ്പോൾ ആ രീതിയിൽ കൊണ്ടുപോകാനായിട്ടുള്ളൊരു പദ്ധതിയാണ് നമ്മൾ കോടതിയിൽ ആവശ്യപ്പെട്ടത്. കോടതി അതിന് ആദ്യമായിട്ട് ചെയ്തത് എത്ര പഞ്ചായത്തുകൾക്ക് ഇതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്, അതായത് ഓരോ ഓപ്പറേഷൻ തിയേറ്റർ ഉള്ള സൗകര്യം ഒരുക്കാനുള്ളവരുടെ ലിസ്റ്റ് ശേഖരിക്കുക ചെയ്തത്. അത് കഴിഞ്ഞ് എല്ലാ പഞ്ചായത്തുകളിലും ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി, ഇത് ABC rules ഇതിൻ്റെ അനുസരിച്ച് കഴിഞ്ഞിട്ട് ഒരു മോണിറ്ററിംഗ് കമ്മിറ്റിയാണ് ഇത് കൺട്രോൾ ചെയ്യേണ്ടത്. അങ്ങനെ അതായത് ABC control ചെയ്യേണ്ടത് ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി വേണം നിയമപ്രകാരം. അങ്ങനെ ഒരു ABC monitoring committee എല്ലാ പഞ്ചായത്തുകളിലും ഉണ്ടാക്കുകയും ചെയ്തു. ഞാനും 1-2 പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലൊക്കെ ഞാനും മെമ്പറാണ്, എല്ലായിടത്തും തന്നെ ഉണ്ടായി. പക്ഷേ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, അതായത് ഈ ലോക്കൽ ബോഡീസ് ഡയറക്ടറേറ്റ് ഓർഡർ കൊടുത്തത് അവിടെ ചെയ്യരുത്, നിങ്ങൾ പരീക്ഷണാർത്ഥത്തിൽ ബ്ലോക്കിൽ മാത്രം ചെയ്താൽ മതി. അവിടെ അതായത് ഒരു ജില്ലയിൽ 2 ബ്ലോക്കിൽ മാത്രം 2022 മുതലുള്ള കാഴ്ചയാണ് കാണുന്നത്. അതായത് ഇത് നടക്കരുത്. ഇവരുടെ ഉദ്ദേശം എന്താ? ഈ പഞ്ചായത്തിൽ നടന്നു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അത് ഇല്ലാതാവും. എല്ലാവർക്കും അറിയാം, അവിടെ ഒരു നായ വന്നു കഴിഞ്ഞാൽ അടുത്ത മാസം ഡോക്ടർ വരുമ്പോൾ ഈ നായ വന്ധീകരിക്കാം. അപ്പോൾ ഈ നായകൾ ഇല്ലാതാകും. ഈ ഏതെങ്കിലും എറണാകുളം ജില്ലയിലെ 2 ബ്ലോക്കിൽ വന്ധ്യംകരണം നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നായ അവിടെ നിന്ന് കുറയണു, ഏത് നായ എങ്ങോട്ട് വന്നു എങ്ങോട്ട് പോയി, അവിടെയാണ് ഈ മോണിറ്ററിംഗ് കമ്മിറ്റിയിൽ. ഇപ്പോൾ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ചിട്ട് ആർക്കും വലിയ ധാരണയൊന്നുമില്ല. അതായത് ഇത് നടക്കരുത് എന്നുള്ളത് ആരാ MP Rajesh മന്ത്രിയായിട്ടുള്ള ഈ ലോക്കൽ ബോഡി ഡയറക്ടറേറ്റിൻ്റെ ആവശ്യമാണ്. എന്നിട്ട് കഥ പറയണതോ കൊല്ലണം. ഇത് കാരണം ആ ജീവി അവിടെ ഉണ്ടാകണം എന്നുള്ളത് ഈ ഗവൺമെൻറ്റിൻ്റെ ആവശ്യമാണ്. തെരുവുനായകളുടെ എണ്ണം കുറയ്ക്കാനായിട്ടുള്ള ഫസ്റ്റ് മാർഗം എന്ന് പറയുന്നത് ABC. ഈ ABC ചെയ്യുമ്പോൾ നിങ്ങളിവിടെ കുറേ വെള്ളം ഇങ്ങനെ കലക്കവെള്ളം വന്ന് കിടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് കോരി കളഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ ഒഴുക്ക് ആദ്യം നിങ്ങൾക്ക് തടയേണ്ടി വരും. ആ ഒഴുക്ക് തടഞ്ഞിട്ട് വേണ്ടേ നിങ്ങൾക്ക് ഇത് കോരിക്കൊണ്ടിരിക്കാനായിട്ട്. ആ ഒഴുക്ക് എന്ന് പറയുന്നത് ഇവിടുത്തെ ഈ പെറ്റ് ഷോപ്പുകളും ബ്രീഡേഴ്സുമാണ് ഈ ഒഴുക്ക് ഉണ്ടാക്കുന്നത്. ഏറ്റവും കൂടുതൽ നായകളെ ഈ പ്രൊഡക്ഷൻ കമ്പനി മാതിരിയാണ് ഇവർ നായകളെ ഉൽപ്പാദിപ്പിച്ച് ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുക. അതായത് ഈ പെറ്റ്സ് ആയിരിക്കുമ്പോൾ വളരെ കുഞ്ഞുങ്ങൾക്കൊക്കെ കളിക്കാനായിട്ട് അല്ലെങ്കിൽ ഈ പട്ടി കുഞ്ഞുങ്ങളൊക്കെ നല്ല രസമായിരിക്കും. കുറച്ച് നാൾ കഴിയുമ്പോൾ അതൊരു ബർഡനായിട്ട് മാറുമ്പോൾ ഇവർ നേരെ റോഡിൽ കൊണ്ടുവന്നിട്ട് ഉപേക്ഷിക്കുക ചെയ്യുന്നത്. അപ്പോൾ ഈ പെറ്റ് ഷോപ്പ് റൂൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് കൃത്യമായിട്ട് ഉള്ള അതിന് കൃത്യമായിട്ടുള്ള റൂൾസ് ഉണ്ട്, ബ്രീഡേഴ്സ് റൂൾസ് ഉണ്ട്. അപ്പോൾ ഈ ബ്രീഡിങ്ങിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ചിപ്പൊക്കെ വെച്ചിട്ട് വേണം വിടാനായിട്ട്. അതിനെ ട്രാക്ക് ചെയ്ത്, അതായത് പെറ്റ് ഷോപ്പിലാണെങ്കിലും ഡോഗ്സിന് ചിപ്പ് വെച്ചിട്ടാണ് വിൽക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതിനെ ട്രാക്ക് ചെയ്തെടുക്കാൻ പറ്റും, ഇത് ആരുടെ ആണ് എന്നുള്ള കാര്യത്തിലൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിന് ആ നിയമം, ആ റൂൾ ഇവിടെ നടപ്പാക്കേണ്ടതിന് പകരം അതിൻ്റെ അവയർനെസ് ക്യാമ്പയിൻ എന്ന് പറഞ്ഞ് ഇവിടെ ചിഞ്ചുറാണി ചെയർമാനായിട്ടുള്ള Animal Welfare Board of Kerala എന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ടൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവർ ചെയ്ത വെച്ച പണി എന്താണെന്നോ അവയർനെസ് ക്യാമ്പയിൻ. ഈ അവയർനെസ് ക്യാമ്പയിൻ തുടങ്ങി 3 കൊല്ലം മുമ്പാണ് നടത്തിയത്. ഇത് ഈ ഫ്ലോ നിർത്താൻ വേണ്ടിയിട്ടാണ്, ഈ അതിൻ്റെ ആ ക്രൂവൽറ്റി കുറയ്ക്കുക. അത് ചെയ്തിട്ടില്ല. ഈ പറയുന്ന ചിഞ്ചുറാണിയും ഇന്നലെ ഈ പത്രസമ്മേളനം നടത്തിയിരിക്കുന്ന ഈ പറയുന്ന മന്ത്രി ചിഞ്ചുറാണിയും മന്ത്രി MP രാജേഷും ഇരുന്നിട്ടാണ്. അപ്പോൾ അവരാണ് ഇതിൻ്റെ ഈ ബോർഡിൻ്റെ ചെയർമാൻ, മൃഗസംരക്ഷണ വകുപ്പിൻ്റെ മന്ത്രിയാണ്. അപ്പോൾ അത് അതായത് ഈ ഫ്ലോ അത് റെഗുലേറ്റ് ചെയ്യുക, അത് ഈ കൂടുതൽ എണ്ണങ്ങൾ വേണമെങ്കിൽ നിരോധിച്ച് കളയാം. ഈ പെറ്റ് ഷോപ്പിലുള്ള ഈ നായകൾ വിൽപ്പന നിരോധിക്കാം, ബ്രീഡേഴ്സിനെ എല്ലാം നിരോധിക്കാം. ആ നിരോധനം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഈ ഒഴുക്ക് ഇല്ലാതാവുകയുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് ABC ചെയ്ത് കഴിഞ്ഞിട്ട് ഒരിക്കലും അത് കുറയില്ല. ABC മാത്രം ചെയ്താൽ മാത്രം പോരാ, ഈ റോഡിലേക്ക് തള്ളുന്നവരെ ശിക്ഷിക്കാനുള്ള നടപടികളുണ്ടായിരിക്കണം. ഇവിടെ ഒരു ദിവസം ഒരു 50 എൻ്റെ അറിവിലെ ഒരു വയസ്സായ നായകളെ റോഡിൽ കൊണ്ടുവന്ന് തള്ളുന്ന, അതായത് കുറേ നാളൊക്കെ കഴിഞ്ഞാൽ നമ്മൾ തന്നെ പലപ്പോഴും ഇത് ഏറ്റെടുക്കേണ്ടിയൊക്കെ വരാറുണ്ട്. അസുഖം വന്നു കഴിഞ്ഞാൽ റോഡിൽ കൊണ്ടുവന്ന് തള്ളുക, അങ്ങനെ ഒരു ശീലം ജനങ്ങളിലുണ്ട്. അത് അങ്ങനെയുള്ളവർ 10 പേരെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, 10 പേർക്ക് ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അത് നിൽക്കും. പക്ഷെ അത് ചെയ്യില്ല. അവർക്ക് ഈ ചിഞ്ചുറാണി ഇത് ചെയർമാനായിട്ടുള്ള ആനിമൽ വെൽഫെയർ ബോർഡ് ഓഫ് കേരളയുടെ ലക്ഷ്യം ഇതൊന്നുമല്ല. നമ്മൾ വളരെയധികം ശ്രമിച്ചിട്ടും ഞാനൊരു 10 വർഷമായിട്ട് വളരെയധികം പ്രചരണങ്ങൾ നടത്തിയിട്ടും ഒക്കെയാണ് ഈ നമ്മൾ ഈ ഒരു ഫ്രണ്ട്ലി അപ്രോച്ച് ഇന്ന് കേരളത്തിൽ ഇപ്പോൾ കാണുന്ന ഒരു ഫ്രണ്ട്ലി അപ്രോച്ചാണ്. ഇപ്പോൾ ഇവർ ഇത്രയൊക്കെ ഇളക്കി വിട്ടിട്ടും ഇതേ രീതിയിൽ ഭയങ്കര ക്രൂവൽറ്റി ഇപ്പോഴും വന്നിട്ടില്ല. അതല്ലാതെ ഒരു 10 വർഷം മുമ്പ് 2015 ഇങ്ങനെ ഈ തെരുവ് നായകളെ ഈ ഇങ്ങനെ അന്ന് ഈ പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ടിരുന്നത് ചിറ്റിലപ്പള്ളി മാവേലിയായിരുന്നു. അന്ന് വേറെ രണ്ട് മുഖങ്ങൾ അവരിപ്പോഴും ഉണ്ട്, രംഗത്തുണ്ട്. അവർക്കാണ് ഈ തെരുവ് നായ കടിക്കുമ്പോൾ മാത്രമേ അവർക്ക് മനുഷ്യ സ്നേഹമുള്ളൂ, അല്ലാത്ത സമയത്ത് ഇവർക്ക് മനുഷ്യ സ്നേഹമൊന്നുമില്ല. അപ്പോൾ അന്നാണ് ഞാൻ ആദ്യമായിട്ട് ഇദ്ദേഹത്തിനെതിരെ കേസിന് ഹൈക്കോടതിയിലേക്ക് പോകുന്നത്. അപ്പോൾ ആ സമയത്ത് റോഡിലൊക്കെ തല്ലിക്കൊന്നിടുക, കൈയും കാലും ഒക്കെ ഒടിച്ചിടുക, വണ്ടി കയറ്റുക, ഇങ്ങനെയുള്ള ഭയങ്കര ക്രൂരത നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു അന്ന്. ഈ പറയുന്ന മൃഗസ്നേഹികളൊന്നും ആകെ കേരളത്തിൽ 50 പേര് പോലും തികച്ച് ഉണ്ടായിരുന്നില്ല. ഞാനൊക്കെ വരുമ്പോൾ 50 പേര് തികയില്ല, ആക്റ്റീവായിട്ടൊരു 10 പേരേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ഒരു 10 ലക്ഷത്തിന് യാതൊരുവിധ കുറവുമില്ല. ഇവർ നല്ല രീതിയിൽ ഫീഡ് ചെയ്യുന്നുണ്ട്, വളരെ ഫ്രണ്ട്ലി ആയിട്ട്. ഇപ്പം ഇതേ രീതിയിൽ ഈ ടോക്സിക് ഇഞ്ചക്ഷൻ നടത്താനായിട്ട് ഇവർ വളരെയധികം ആഹ്വാനം, വളരെയധികം പരിശ്രമം ഈ സർക്കാരും ഇതേമാതിരിയുള്ള കുറേ ആളുകൾ ശ്രമിക്കുന്നുണ്ട് വാക്സിൻ മാഫിയയുടെ പിന്താങ്ങികളായിട്ട്. പക്ഷേ അതൊന്നും ഈ ജനങ്ങൾ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇപ്പം ഈ ഇതിന് ദയാവധം എന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ വളരെ ന്യൂനപക്ഷമാണ് സ്വാഗതം ചെയ്തേക്കണത്. ഏതാണ്ട് ഇതിനെയൊക്കെ പോയി കൊണ്ടുപോയി കൊന്ന് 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 ഇങ്ങനെ കാണാമെന്നൊക്കെ. അങ്ങനെ അതൊരു വൃത്തികെട്ട ഒരു സമൂഹത്തിൻ്റെ ഒരു കേരളം ആ രീതിയിലുള്ള ഒരു മനസ്ഥിതി ഇല്ലാത്ത ഒരു സമൂഹമായിട്ട് കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫ്രണ്ട്ലി ആയിട്ടുള്ളപ്പോൾ ഞാൻ പലയിടത്തും ചെന്നുണ്ട്, ഇപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടൊക്കെയാണ് വളരെയധികം ആൾക്കാർ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ചായക്കടയിലാണെങ്കിലും ഒരു പോസ്റ്റ് ഓഫീസിലൊരു നായയുണ്ട്, ഒരു പമ്പിൽ, പെട്രോൾ പമ്പിൽ, ഇങ്ങനെ നമ്മളൊരു നായ്ക്ക് പെട്രോൾ ഒരു ബിസ്ക്കറ്റ് കൊടുക്കുന്നത്, ഒരു ചോറ് കൊടുക്കുന്നതൊക്കെ ആയിട്ടുള്ള എന്തോരം ന്യൂസുകളാണ് ഓരോ ദിവസം ഓരോ ദിവസങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളം മാറിക്കൊണ്ടിരിക്കുക. ഇപ്പം തന്നെ ഫ്രണ്ട്ലിയാണ്. പക്ഷേ ആ ഒരു നമ്മൾ മുമ്പോട്ടേക്ക് പോണതിന് പകരം പിന്നോട്ടേക്ക് വലിക്കാൻ ശ്രമിക്കുന്നത് ഈ വാക്സിൻ മാഫിയ തന്നെയാണ്.
Subscribe to One India and never miss an update.